നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Real Madrid ലാസ് പാൽമാസിനെ രണ്ടേ ഒന്നിന് തോൽപ്പിക്കുമ്പോൾ അതിൽ ഒരു ഗോൾ റയലിനായിട്ട് നേടിയത് കമവിംഗയുടെ അസിസ്റ്റിൽ നിന്ന് വിനി ജൂനിയറാണ്. കിടിലൻ ഒരു പാസ്, അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തു വിനി. അതിനുശേഷം പിന്നെ ഷുവാമനിയുടെ ഗോൾ കൂടി വന്നപ്പോൾ രണ്ടേ ഒന്നിന് വിജയിച്ചു. കളിക്ക് ശേഷം ആ, വിനി ജൂനിയർ ഒരു കാര്യം പറയുന്നുണ്ട്. അവൻ്റെ ഒരു പരാതി അങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്, കമവിംഗയുടെ പരാതി. അതെ, Camavinga പറയും, എപ്പോഴും പറയും, ഞാൻ പാസ് നൽകുമ്പോൾ നീ ഗോളടിക്കില്ല എന്ന്. അത് അങ്ങ് തീർത്തിരിക്കുന്നു വിനി ജൂനിയർ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. കളി കഴിഞ്ഞതിന് ശേഷം Vinicius പറയുന്നു, Camavinga എല്ലായ്പ്പോഴും പറയുന്ന കാര്യമാണ്, ആ, ഞാൻ പാസ് തരുന്ന ഘട്ടത്തിൽ നീ ഗോളടിക്കുന്നില്ല, but today we scored a nice goal എന്നാണ് സന്തോഷത്താൽ വിനി ജൂനിയർ പറയുന്നത്. ഏതായാലും കമവിംഗയുടെ ആ ഒരു പരാതി അങ്ങ് തീർത്ത് കൊടുത്തിട്ടുണ്ട് വിനി. വിനി ഇപ്പോൾ മികച്ച പ്രകടനമാണ് എന്തായാലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡും കുതിക്കുകയാണ്. ഇന്നലത്തെ വിജയത്തോടുകൂടി അവർ Laliga യിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ജിറോണയെ അവർ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.